വാട്സപ്പിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഇതര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുമൊക്കെ നമ്മൾ DP വെക്കാറില്ലേ, അതായത് പ്രൊഫൈൽ ഫോട്ടോ. ഈ പ്രൊഫൈൽ ഫോട്ടോ മനോഹരമാക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷനെ കൊണ്ട് ഇത് മാത്രമല്ല പ്രയോജനം, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ ബ്ലൂ ടിക്ക് ഉണ്ടല്ലോ, ആ ബ്ലൂ ടിക്ക് പോലും വരുത്താൻ ഈ ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിനായി സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിലും ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ ഒരുപാട് പരസ്യങ്ങളുണ്ടാവും. കാരണം അൺലിമിറ്റഡ് ഫ്രീ ആണ്, പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വരുമാനം കിട്ടുന്നത് പരസ്യത്തിലൂടെയാണ്. ഇനി ഇടതുഭാഗത്ത് മുകളിലായിട്ട് പ്രൊഫൈൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇതിനകത്ത് നിങ്ങൾക്ക് നിരവധി ഫ്രെയിമുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഇനി വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് നീക്കുകയാണെങ്കിൽ ഓരോ കാറ്റഗറി ബേസിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്രെയിം ലഭിക്കുന്നതാണ്. ഇതിൽ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ ബ്ലൂടിക്കൊക്കെ വെക്കാൻ പറ്റുന്ന തന്നെ ബാഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ട്. ഇനി ഈ ഫ്രെയിമുകളിൽ ചിലത് നിങ്ങൾക്ക് ലോക്കായിട്ട് കാണാം. ഒരു പരസ്യം കണ്ടാൽ അത്തരം ഫ്രെയിമുകളൊക്കെ നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിതിൽ നിന്ന് ഒരു ഫ്രെയിം സെലക്ട് ചെയ്യുകയാണ്. ഇനി സെലക്ട് ചെയ്ത ഫ്രെയിമിൽ തന്നെ നിങ്ങൾക്കൊരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയല്ല ഫോൾഡറുകളാണ് കാണിക്കുക. ഇവിടെ മുകളിൽ ഫോൾഡറുകളുണ്ട്. നമ്മുടെ ഏത് ഫോൾഡറിലെ ഫോട്ടോ ആണ് അത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതിന് വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് ഇതുപോലെ നീക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് ഫോൾഡറാണോ അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിനകത്ത് നിന്ന് ഏത് ഫോട്ടോ ആണ് വേണ്ടത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ ഫോട്ടോ നമുക്ക് ഫ്രെയിമിനകത്തായിട്ട് ലഭിക്കും. പിന്നെ രണ്ട് വിരൽ കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഏത് ആംഗിൾ വെക്കാനും പറ്റും, സൂം ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇനി ആ ഫ്രെയിം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ താഴെ നിന്ന് നമുക്ക് ഇതുപോലെ മാറ്റാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഓരോ ഫ്രെയിമുകളും മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനിടയിൽ ചില ഫ്രെയിമുകൾ നമുക്ക് ഇതുപോലെ പരസ്യം കാണിക്കേണ്ട ഓപ്ഷൻ വരും, എങ്കിൽ മാത്രമേ അത് അൺലോക്ക് ആവൂ. അത്തരം ഫ്രെയിമുകൾ ഒരു പരസ്യം കണ്ടാൽ മതി, അപ്പോൾ അത് അൺലോക്ക് ആയി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏത് ഫ്രെയിമാണ് കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അത് ലഭിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് മുകളിലത്തെ സേവ് ബട്ടൺ ഉണ്ട്, അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് ഗാലറിയിലേക്ക് സേവ് ചെയ്ത് കിട്ടുന്നതാണ്. ഇത് ഇത്തരത്തിൽ ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തൊരു ഫ്രെയിമാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ബ്ലൂ ടിക്ക്. ഇത് നമുക്ക് വാട്സപ്പിൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ ബ്ലൂ ടിക്ക് കൂടി ഉണ്ടാകും. ഇനി ഈ ഒരു ആപ്ലിക്കേഷനകത്തെ ഏറ്റവും മികച്ച ഫീച്ചർ പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ വലതുഭാഗത്ത് താഴെയായിട്ടൊരു പ്ലസ് ബട്ടൺ കാണാം. നിങ്ങൾ അതിലേക്കാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ഇതുപോലെ ഓപ്പണായി വരുന്നതാണ്. അതിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് ഞാൻ പറയുന്നത്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നേരത്തെ പോലെ തന്നെ ഫോൾഡർ ഓപ്പണായി വരും. ഏത് ഫോൾഡറിലെ ഫോട്ടോ ആണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കിക്കോ. ഞാനിപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഉടനെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആയിട്ട് നമുക്കിതിനകത്ത് സെലക്റ്റായി കിട്ടുന്നതാണ്. നേരത്തേതുപോലെ തന്നെ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇനി ഇതിന് താഴെ നിങ്ങൾക്ക് നിരവധി ഓപ്ഷൻ കാണാം. നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാം, കളർ ചേഞ്ച് ചെയ്യാം എന്ന് പറയേണ്ട, നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായ രീതിയിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റും. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഫോട്ടോ നല്ല ക്ലാരിറ്റി ഉള്ളതായിരിക്കണം. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ളതാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ കട്ടിങ് വൃത്തിയായിട്ട് കിട്ടില്ല. ക്ലാരിറ്റിയുള്ള ഫോട്ടോ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നല്ലൊരു ഔട്ട്പുട്ട് ലഭിക്കുന്നതാണ്. ഇനി ഇഷ്ടപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് എത്തിക്കഴിഞ്ഞാൽ ഇതിന് ഫ്രെയിമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് പ്രൊഫൈൽ പിക്ചറായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.